ഹലോ ഫ്രണ്ട്സ്, നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ഈ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ പുതുവത്സര ആശംസകൾ. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞതുപോലെ ഞാൻ എൻ്റെ റേഡിയേഷനും എല്ലാം കഴിഞ്ഞതിന് ശേഷം ഞാൻ ആദ്യമായിട്ട് ലേക്ക് ഷോറിലേക്ക് ഓങ്കോളജി ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് അമൃത എന്നുള്ള ഫയലുകളൊക്കെ ആയിട്ട് ഞാനും വൈഫും ഞങ്ങളങ്ങോട്ട് ഓങ്കോളജിയിലേക്ക് ചെന്നു ആദ്യമേ. അപ്പോൾ ഞാൻ ഡോക്ടറെ കണ്ടു, അനുപമ ഡോക്ടറെ കണ്ടു. അപ്പോൾ അവരതെല്ലാം ആ ഫയലുകളൊക്കെ വെച്ചിട്ട് നോക്കിയിട്ട് പറഞ്ഞത് നേരെ വീണ്ടും ഗ്യാസ്ട്രോയിൽ ചെല്ലുക, ഗ്യാസ്ട്രോയിൽ കാര്യങ്ങൾ സംസാരിക്കുക, സാറെന്താ പറയണതെന്ന് വെച്ചിട്ട് അതേപോലെ ചെയ്യാൻ പറഞ്ഞു. വീണ്ടും ഞങ്ങൾ ഗ്യാസ്ട്രോയിൽ അപ്പോയിൻമെൻറ്റ്സ് എടുത്തു. എനിക്ക് തോന്നുന്നത് ഒരു 80+ കഴിഞ്ഞിട്ടാണ് എനിക്ക് ടോക്കൺ കിട്ടിയത്. ഒരുപാട് സമയം ലേറ്റാവും. അങ്ങനെ ഞങ്ങൾ അവിടെയും ഡേറ്റ് എടുത്ത് കാത്തിരുന്നു. ആ ഒരു ദിവസം ആ നിൽക്കുമ്പോൾ അവിടെ ഞങ്ങൾ OP-യിലിരിക്കുമ്പോൾ ഒരു ചെറിയൊരു ഇൻസിഡൻറ്റാണ് ഞാൻ പറയുന്നത്. ഞങ്ങൾ അവിടെ വെച്ചിട്ട് ഒരു വളരെ ഒരു പ്രധാനപ്പെട്ട ഒരാളായിട്ട് നമുക്ക് നമ്മുടെ ഇടയിൽ നിൽക്കുമ്പോൾ തോന്നുന്ന ഒരാൾ, അതായത് ഒരു 6 അടിയിലധികം ഉയരവും ഉള്ളൊരു മനുഷ്യനും കൂടെ ഒരു മകനും, പിന്നീടാണ് മകനാണെന്ന് മനസ്സിലായത്. അവരവിടെ വെച്ച് ഞങ്ങൾ പരിചയപ്പെട്ടിരുന്നു. അതേപോലെ തന്നെ ക്യാൻറ്റീനിലും വെച്ച് അവരെ കണ്ടിരുന്നു ആദ്യമേ. ഈ നമ്മളുടെ OP-യിൽ ഇരിക്കുമ്പോഴാണ് ഇവരായിട്ട് കൂടുതൽ പരിചയപ്പെടാൻ പറ്റിയത്. ഈ ഇദ്ദേഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആന്ധ്രക്കാരനാണ്. തെലുങ്ക് മൂവിയിലെ അല്ലു അർജുൻ അതേപോലെ ചിരഞ്ജീവി പോലുള്ളവരായിട്ടൊക്കെ അഭിനയിക്കുന്ന ഒരു ക്യാരക്ടർ റോളിൽ അഭിനയിക്കുന്ന അഡിസ് മല്ലു പ്രസാദ് എന്നാണ് പുള്ളിയുടെ പേര്. അപ്പോൾ പുള്ളിയോട് പരിചയപ്പെട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് പുള്ളിക്കും കുടൽ ക്യാൻസറാണ്, അപ്പോൾ എനിക്കും കുടൽ ക്യാൻസറാണ്. അപ്പോൾ പുള്ളിയെ കാണുമ്പോൾ നമുക്ക് തോന്നുന്നത് ഭയങ്കര ക്ഷീണിതനായിട്ട് രോഗിയായിട്ട് തന്നെ നമുക്ക് തോന്നും. പക്ഷേ ഈ വലിപ്പമുള്ളത് കൊണ്ടിട്ട് നമുക്കങ്ങനെ ആദ്യമായിട്ടും കാണുന്ന ആളല്ല. എന്നാലും എന്തോ ഒരു പുള്ളിക്കൊരു ബുദ്ധിമുട്ട് പോലെ നമുക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ മകനൊക്കെ നമ്മൾ വളരെ ക്ലോസ് ആയിട്ട് കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കുന്നുണ്ട്. കാരണം അവരിതിനു മുമ്പ് സാർ 2011 വന്ന് കൺസൾട്ട് ചെയ്ത് പോയതാണ്. അപ്പോൾ അന്ന് പറഞ്ഞത്, ഡോക്ടർ പറഞ്ഞത് കുടൽ സർജറി ചെയ്തിട്ട് ഒരു ബാഗ് പിടിപ്പിക്കണമെന്നാണ്. ഈ ബാഗ് പിടിപ്പിച്ചിട്ടില്ല പുള്ളിക്ക്. അതുകൊണ്ടാണ് എന്നോട് കൂടുതൽ കാര്യങ്ങൾ, ഞാൻ ബാഗൊക്കെ ഉള്ളതുകൊണ്ട് എന്നോട് ആ പയ്യൻസ് കുറേ കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുന്നുണ്ടായിരുന്നു, വൈഫിനോടും ചോദിച്ച് മനസ്സിലാക്കി.
എന്താ സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ, പുള്ളിക്ക് 2011 വന്നപ്പോൾ പുള്ളിയുടെ ഫിലിം ഇൻഡസ്ട്രിയിലുള്ള തിരക്കുകൾ കാരണം പുള്ളിക്ക് ഡേറ്റ് എല്ലാം ക്ലാഷ് ചെയ്ത് പോകും ഇതേപോലെ ബാഗൊക്കെ വെച്ച് കഴിഞ്ഞാൽ. അപ്പം അത് നടക്കൂലെന്ന് പറഞ്ഞിട്ട് പുള്ളി അന്ന് ഇവിടുന്ന് പോയതാണ്. പക്ഷെ വീണ്ടും ഇത് ബുദ്ധിമുട്ടിലേക്കായി കഴിഞ്ഞപ്പോൾ പുള്ളി വീണ്ടും ഇവിടെ വന്നു. കാരണം വളരെ പ്രശസ്തനായിട്ടുള്ള ഗംഗാധരൻ ഡോക്ടറിനെയൊക്കെ അവിടെ നിന്ന് റെഫർ ചെയ്ത് വന്നതുകൊണ്ട്, പുള്ളി പറഞ്ഞത് ഗ്യാസ്ട്രോയിലേക്ക് പോകാൻ പറഞ്ഞതുകൊണ്ടും പുള്ളി ഇവിടെ വന്നതിനെ കാണിക്കാൻ, കാരണം ഇത് കഴിഞ്ഞാൽ പുള്ളിയുടെ ട്രീറ്റ്മെൻറ്റിലേക്ക് എടുക്കാം, ഡയഗ്നോസ് ചെയ്താണ് ക്യാൻസർ ആവുന്നത്. അപ്പം അതങ്ങോട്ട് സ്പ്രെഡായി. പുള്ളിയുടെ ഈ തിരക്കും കാര്യങ്ങളുള്ളതുകൊണ്ടാണ് അങ്ങനെ ആയിപ്പോയത്. പിന്നെ മാനസികമായിട്ട് പുള്ളി തയ്യാറുമായിരുന്നില്ല. പക്ഷെ ഇപ്പം ചെയ്തേ പറ്റൂ. അങ്ങനെ വന്ന് പുള്ളിക്ക് 2 ബാഗ് ഉണ്ടായിരുന്നു. കാരണം പുള്ളീനെ അവിടെ അഡ്മിറ്റ് ചെയ്തു, സർജറി ചെയ്തു. ഞങ്ങളപ്പോൾ അവിടെ വന്നും പോയിക്കൊണ്ടിരിക്കുന്ന കാരണം മകൻ എന്നോട് പറഞ്ഞു, ഒന്ന് വരണം, എൻ്റെ ഫാദറിൻ്റെ അടുത്ത് വന്ന് സംസാരിക്കണം, ബാഗൊക്കെ ഇങ്ങനെയുള്ളതുകൊണ്ട് എങ്ങനെ സർവൈവ് ചെയ്ത് പോകും, നിങ്ങൾ എന്നെ കണ്ടാലൊന്നും കുഴപ്പമില്ല, പറഞ്ഞതുകൊണ്ട് അറിയുന്നതുകൊണ്ടാണ് അവർ കൂടുതൽ നമ്മളോട് ക്ലോസ് ആയത്. ഞാൻ പോയി, അവർ വലിയ പരിവാരങ്ങളൊക്കെ ആയിട്ടാണ് ആന്ധ്രയിൽ നിന്ന് വന്ന് വലിയ ഹോട്ടലിൽ താമസിച്ചിട്ടാണ് ഡോക്ടറെ കൺസൾട്ട് ചെയ്തതും. പിന്നെ ഇവിടെ റൂം എടുത്തെന്ന് പറഞ്ഞാൽ റൂമല്ല, അവർ സ്യൂട്ടാണ് എടുത്തത്. ലക്ഷറിലൊക്കെ സ്യൂട്ടിന് നല്ല റെൻറ്റ് വരും, റിച്ചാണ് അവർ. അതുകൊണ്ട് എന്നെ വിളിച്ചു അവിടെ കൊണ്ടുപോയി. ഞാൻ അവിടെ പോയി പുള്ളിയുടെ റൂമിൽ പോയി സംസാരിച്ചു. പുള്ളി എന്നെ 2 ബാഗും കാണിച്ചു തന്ന്. പുള്ളിക്ക് ഭയങ്കര വിൽ പവറുള്ള ഒരാളാണെന്ന് എനിക്ക് തോന്നിയെങ്കിലും ഇങ്ങനെ 2 ബാഗ് വെച്ചിട്ട് ജീവിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഒന്ന് വെച്ചിട്ടുള്ള ബുദ്ധിമുട്ടിന് നമുക്കറിയാം, ഒരു കാര്യം നമുക്ക് മര്യാദക്ക് ചെയ്യാൻ പറ്റില്ല, പുറത്തിരിക്കണമെന്നുള്ള ബുദ്ധിമുട്ടാണ്. നമ്മളെപ്പോഴും രോഗിയാണ് രോഗിയാണെന്നുള്ള ഫീല് നമുക്ക് വർക്കൗട്ട് ചെയ്യാൻ പറ്റും. അല്ല ഇപ്പം എന്താ ചെയ്യാൻ പറ്റുക? അപ്പോൾ പുള്ളിയോട് ഞാൻ പറഞ്ഞ്, സാറേ പേടിക്കേണ്ട കാര്യമേ ഇല്ല, ഇതൊക്കെ വെച്ച് നമുക്ക് എന്തും ചെയ്യാൻ പറ്റും. ഞാൻ പല കാര്യങ്ങളും ചെയ്യുന്ന ഒരു വ്യക്തിയായതുകൊണ്ട് ഞാൻ എന്തും ചെയ്യാൻ പറ്റും എന്നൊക്കെ പുള്ളി പറഞ്ഞു. പുള്ളിക്ക് ആകെ അറിയാവുന്ന ആക്ടിങ്ങാണ്. നമ്മൾ ഒരുപാട് പ്രാവശ്യം നമുക്ക് ഇനി നമുക്ക് ജീവിക്കാൻ പറ്റും. മൈൻഡ് സെറ്റ് എടുത്ത് സെറ്റ് ചെയ്ത് സാറ് വേഗം തന്നെ റെഡിയായി പോകാൻ പറ്റും. ഈ എന്ത് പറയാനാണ്, അത് ഭയങ്കര 4th സ്റ്റേജിലായിപ്പോയി. പുള്ളി അത് അന്ന് ചെയ്തിരുന്നെങ്കിൽ പുള്ളി ഒരുപാട് വർഷം പിന്നീട് ജീവിച്ചിരുന്നാൽ. പുള്ളി അതങ്ങോട്ട് നിസ്സാരമാക്കി പുള്ളിയുടെ ജോലിയും തിരക്കുമാണെന്നൊക്കെ പറഞ്ഞിട്ട് മാറി. നിർഭാഗ്യവശാൽ ആ പുള്ളിയും ആളും മരിച്ചു. ഇതിപ്പോൾ ഇവിടെ പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അസുഖങ്ങൾക്ക് വലിയ ആൾ അല്ലെങ്കിൽ ചെറിയ ആൾ ഒന്നുമില്ല, നമ്മളതിനെ എങ്ങനെ കാണുന്നു എന്നുള്ളതാണ്. നമ്മൾ വളരെ നിസ്സാരമായിട്ട് ഉഴപ്പിക്കളഞ്ഞ ജീവിതം അത് ഏത് രോഗമാണെങ്കിലും അത് തന്നെ ജീവിതം നമുക്ക് നഷ്ടപ്പെടും. നമുക്കാകെ ഒരേ ഒരു ജീവിതമേ ഉള്ളൂ. അത് നമ്മളാണ് തീരുമാനിക്കേണ്ടത്, നന്നായിട്ട് ജീവിക്കണോ അതിനെ മോശമാക്കി കളയണം. അപ്പോൾ എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇങ്ങനെയുള്ള അവസ്ഥയിലൂടെ കടന്നു പോയപ്പോൾ ഒരുപാട് പേരെ കണ്ടിരുന്നു. പലരും വളരെ എന്താ പറയുക, ഒന്നെങ്കിൽ വയ്യ എന്ന് പറഞ്ഞുകൊണ്ട് അവർ ക്വിറ്റ് ചെയ്ത് പോകുന്ന ആൾക്കാരെ, ചിലവർ നിസ്സാരമൊക്കെ കുഴപ്പമൊന്നുമില്ല, എല്ലാവരും സ്വയം തീരുമാനിക്കുക. അങ്ങനെ ഒന്നും ചെയ്യരുത്. ഫസ്റ്റിലെ ഡയഗ്നോസ് ചെയ്യുക, രോഗം എന്താണെന്ന് ഡയഗ്നോസ് ചെയ്യുക, അതിനുശേഷം നല്ല ട്രീറ്റ്മെൻറ്റ് എടുക്കുക. അത് എവിടെയാണെങ്കിലും ട്രീറ്റ്മെൻറ്റ് എടുക്കുക. വേറെ പല സ്ഥലങ്ങളിലും പല മെഡിക്കലിൻ്റെ ശാഖകളിലൊക്കെ പോയി അവർ ട്രീറ്റ്മെൻറ്റൊക്കെ നോക്കി അവസാനം രോഗം മൂർച്ഛിച്ച് കഴിയുമ്പോഴായിരിക്കും ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ വരികയും അപ്പോഴത്തേക്കും അതിൻ്റെ അവസ്ഥകൾ മാറുകയും രോഗി മരണപ്പെടുകയും ചെയ്യണം. നമ്മുടെയൊക്കെ ഭാഗ്യത്തിന് തേർഡ് സ്റ്റേജിലാണെങ്കിൽ പോലും കറക്റ്റ് സ്ഥലത്ത് വന്നു കണ്ടു, അതിൻ്റെ ഫോളോ അപ്പ് സ്റ്റിൽ ഞാൻ ഫോളോ അപ്പിലാണ്. എനിക്ക് ഓരോ വർഷം കൂടുമ്പോൾ എനിക്ക് കണ്ടാൽ മതി ഡോക്ടർ. ഇതിനു മുമ്പ് ഞാൻ 2 മാസം, 1 മാസം, 2 മാസം, 3 മാസം, 5 മാസം, 6 മാസം അങ്ങനെ ആയി ഒരു വർഷമായത്. നേരത്തെ 6 മാസമായപ്പോൾ തന്നെ എനിക്ക് വേറെ പ്രശ്നങ്ങളുണ്ടായി. വീണ്ടും ഞാൻ പഴയതുപോലെ വീണ്ടും ആണ്ടി. അതൊക്കെ ഇനി ഞാൻ വരുന്ന വീഡിയോകളിലൊക്കെ ഞാൻ പറയാം. അപ്പോൾ ഇതാണ് ഞാൻ നെഗ്ലക്റ്റ് ചെയ്യരുതായിരുന്നു, അതാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. ഇനി ഞാൻ എൻ്റെ കാര്യങ്ങളിലേക്ക് കടക്കാം. ഞാനിങ്ങനെ അതേപോലെ തന്നെ ഡോക്ടറെ കൺസൾട്ട് ചെയ്യാൻ ലേറ്റായി പോയി. അന്ന് ലേറ്റായി ഡോക്ടറെ കണ്ട്. അപ്പോൾ എൻ്റെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഇതേവരെയുള്ള കാര്യങ്ങളൊക്കെ ഓക്കെയാണ്. അപ്പോൾ അതിന് ലോറൻസിന് ഈ 9 മാസം 9 ദിവസവും കഴിഞ്ഞു. ഇനി വൻകുടൽ പുറത്ത് ടെമ്പററി ആയി വെച്ചതുകൊണ്ട് അത് നമുക്ക് മലാശയത്തിലേക്ക് തിരിച്ച് പിടിപ്പിക്കാം. അവിടെ ഏകദേശം ഒരു 6 സെൻറ്റിമീറ്ററോളം ബാലൻസ് ഉള്ളൂ. അതായത് അതിൻ്റെ ഭാഗ്യം. അതും കൂടെ ഇല്ലെങ്കിൽ അത് നടക്കില്ല, തിരിച്ചു വെക്കാൻ പറ്റില്ല. അത് ടെമ്പററി ആയിട്ട് പുറത്തിങ്ങനെ വെച്ചത് കൊണ്ട് നമുക്കത് അകത്തേക്ക് തിരിച്ച് പിടിപ്പിക്കാം. അകത്തേക്ക്. അപ്പം ഓക്കെ, എനിക്ക് സന്തോഷമായി. അത് പിടിപ്പിക്കുമ്പോൾ ഞാൻ പഴയ പോലെ ആൾക്കാരുടെ പോലെ തന്നെ എനിക്ക് ഓക്കെ ആണല്ലോ, ആ ഓക്കെ ആയിരിക്കും, അങ്ങനെ തന്നെയാണ് ഞാൻ ഓക്കെ, സന്തോഷം. അപ്പം എന്താ പറയുക, വലിയ സന്തോഷമായി. കാരണം ഈ കുടൽ പുറത്തിരിക്കണം, നമുക്ക് എപ്പോൾ ഇങ്ങനെ താഴത്തോട്ട് നോക്കുമ്പോഴും കുടൽ കാണുന്നത് കൊണ്ടിട്ട് നമുക്ക് ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റില്ല, മനസ്സിൽ ഇത് തന്നെയായിരിക്കും. അങ്ങനെ സാറ് ടെസ്റ്റുകളൊക്കെ എഴുതി തന്നു. അതെല്ലാം കഴിഞ്ഞ് അഡ്മിറ്റ് ആയിക്കോളാൻ പറഞ്ഞ് ഞാൻ അഡ്മിറ്റായി. സർജറിക്ക് എന്നെ കയറ്റി. സർജറി കഴിഞ്ഞ് റൂമിലേക്ക് കൊണ്ടുവന്നു. അപ്പോൾ കുടലകത്തേക്ക് വെച്ചേക്കണതാണ്. ആ ഭാഗത്ത് അതിൻ്റെ ഒട്ടിച്ചു വെച്ചേക്കുന്ന ഇത് പ്ലാസ്റ്ററൊക്കെ എടുത്ത് മാറ്റുമ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ചാക്ക് തുന്നി വെച്ചേക്കണ പോലെയാണ് അത് ചെയ്തു വെച്ചിരിക്കുന്നത്. ഇത്തരം ഭാഗത്തെ മാംസമൊക്കെ കട്ട് ചെയ്ത് കഴിഞ്ഞാണ് കുടലൊക്കെ വെച്ചിരിക്കുന്നത്. അത് റിട്ടേൺ ആക്കി കഴിയുമ്പോൾ കുറേയും കൂടെ വലുതാക്കിയിട്ട് വേണം അതിനെ അകത്തേക്ക് പുറത്ത് വെച്ച് ജോയിൻ ചെയ്ത് അകത്തേക്ക് വെക്കാൻ. അങ്ങനെ വെച്ചു, എല്ലാം ഓക്കെയാണ്, കുഴപ്പമൊന്നുമില്ല. ഒരു ആ മുറിവ് ഉണങ്ങുന്ന ഒരു 3-4-5 ദിവസത്തെ പരിപാടികൾ തിരിച്ചു പോകാൻ.
അപ്പോൾ പോകാൻ പോണ ദിവസം നാളെ ഡിസ്ചാർജ് ആകണേന് നന്നായിട്ട് കുളിച്ച് അവിടെയൊക്കെ നന്നായിട്ട് കഴുകി റെഡി ആയിക്കൊള്ളാൻ പറഞ്ഞു, സെറ്റാക്കി പോകാനായിട്ട്. എന്നെ വൈഫ് കുളിപ്പിക്കാൻ ബാത്റൂമിൽ കയറ്റി കുളിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ സോപ്പിട്ടൊക്കെ കഴുകി കഴിഞ്ഞപ്പോൾ ഈ സ്റ്റിച്ചിട്ട ഭാഗത്തുനിന്ന് പൈപ്പിൽ നിന്ന് വരുന്ന പോലെ ഈ പസ് പഴുപ്പിങ്ങനെ വന്നുകൊണ്ടിരിക്കുക, നിൽക്കണേ ഇല്ല. വേഗം സിസ്റ്റർ അറിയിച്ചു. സിസ്റ്റർ ഡോക്ടറെ വിളിച്ച് പറഞ്ഞു ഇങ്ങനെ ഒരു പേഷ്യൻറ്റിന് പ്രോബ്ലംസ് ഉണ്ട്, വരണമെന്ന് പറഞ്ഞ് വന്നു. വരുമ്പോൾ എന്താണ്, ഞാനിങ്ങനെ നിന്നിട്ട് ഇങ്ങനെ പോവുകയാണ്, പഴുപ്പും ഇത് എവിടെ ഇത്രയും വേണ്ടി കിടക്കണേന്ന് അറിയാൻ പാടില്ല. ഒഴുകി താഴ്ത്തെത്തി. എനിക്കെന്താ പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഇൻഫെക്ഷനായി പോയി. എന്നാൽ എനിക്കൊരു ടെമ്പറേച്ചർ ഒന്നുമില്ല. എനിക്ക് എപ്പോഴും അങ്ങനെയാണ്, ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു ശരീരമാണെന്നാണ് അവർ പറയുക. പിന്നെ അവരെല്ലാം എന്നെ തുടച്ച് അതുകൊണ്ടൊന്ന് കുത്തി ഇങ്ങനെ പഴുപ്പുകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, എടുക്കുന്നുണ്ട്. ആൻറ്റിബയോട്ടിക് സ്റ്റാർട്ട് ചെയ്ത് ഡിസ്ചാർജ് മാറ്റി. 3-4 ദിവസം കൊണ്ട് കിടക്കണ്ട ഞാൻ 10-12 ദിവസം അവിടെ കിടക്കേണ്ടി വന്നു. ശരീരം അങ്ങനെ പ്രതികരിക്കുന്നുണ്ടെങ്കിലും പുറത്തത് വരുന്നില്ല. ഇങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് ഓരോരുത്തരും ഓരോ ടൈപ്പാണ്. അങ്ങനെ അത് വലിഞ്ഞ് സെറ്റായി എനിക്ക് ഡിസ്ചാർജ് ചെയ്ത് തന്നു. എനിക്ക് ഡിസ്ചാർജ് വരുമ്പോൾ എന്തെങ്കിലും ഒരു പ്രശ്നം സാധാരണ ഇപ്പോൾ 2 പ്രാവശ്യമായിട്ടും ഇങ്ങനെ തന്നെയൊക്കെ തന്നെയായിരുന്നു, ഭാവിയിലും അങ്ങനെയൊക്കെ തന്നെയായിരുന്നു. ഞാൻ തിരിച്ച് വീട്ടിലേക്ക് സമാധാനപരമായിട്ട് വീട്ടിലേക്ക് പോയി. എനിക്കൊരു ടെൻഷനുണ്ട്. പക്ഷേ ഇതിനുള്ളിൽ അവരെന്താ ചെയ്യുന്നത് വെച്ചാൽ ഇത് ചെക്ക് ചെയ്യും, ഈ കുടൽ വെച്ചിരിക്കുന്ന ഭാഗം ജോയിൻ്റ് ആയാന്നൊക്കെ നോക്കും. അതിനുള്ള ഒരു സ്കാനിങ് ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇത്രയും ദിവസം അവിടെ കിടന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ കുടലിൽ കൂടെ ഒന്നും പാസ് ചെയ്യാൻ പാടില്ല. ആ ജോയിൻ്റ് ചെയ്തിടത്തൂടെ വെള്ളം തരാൻ പാടില്ല. ആദ്യം ഒന്ന് വലിയുന്നവരെ ഉണങ്ങുന്നവരെ വെള്ളമൊന്നുമില്ല. പിന്നെയാണ് ചുണ്ടത്ത് നിന്ന് നനച്ച് ഒരു സ്പൂണിൽ വെള്ളം തരിക. അത് കഴിഞ്ഞ് അതൊരു 2 സ്പൂണാക്കുക, പിന്നെ ഒരു 5 ml ആക്കുക, 10 ml, 25, അങ്ങനെ അങ്ങനെ കൂട്ടി കൂട്ടിയാണ് പിന്നെ കഞ്ഞി കുടിക്കാൻ പറഞ്ഞതും സോഫ്റ്റായിട്ടുള്ള ഇഡ്ഡലി ദോശ അങ്ങനെയുള്ള കഴിക്കാൻ പറഞ്ഞു. ഇതെല്ലാം കഴിച്ചിട്ട് വയറ്റിൽ നിന്ന് ഗ്യാസ് പോകണം. ഗ്യാസ് എൻ്റെ താഴെ കൂടെ പോകണം. പോയാൽ ഓക്കെ ആണെങ്കിൽ മാത്രമേ അവർ വിടുള്ളൂ. അങ്ങനെ എല്ലാം സെറ്റാക്കിയിട്ടാണ് എന്നെ അവർ വീട്ടിലേക്ക് വിട്ടത്. അപ്പോൾ അതേവരെയുള്ള കാര്യങ്ങൾക്ക് വലിയ കുഴപ്പമില്ലാതെ ഞാൻ തടി തപ്പി പോകുന്നെന്ന് പറഞ്ഞവരെ പോകുന്നത്. ഇങ്ങനെയുള്ള കുറേ പ്രോബ്ലംസ് ഓരോ രോഗികൾക്കും ഡിഫറെൻ്റ് ആയിരിക്കും. ഞാൻ അതും കൊണ്ട് നേരെ തിരിച്ച് വീട്ടിലേക്ക് വന്നു. അപ്പോഴും എൻ്റെ ചെറിയ വരകളൊക്കെ ഞാൻ ചെയ്യണ്ടായിരുന്നു. അത് ഞാൻ അന്നും വിട്ടുകൊടുത്തിട്ടുണ്ടായിരുന്നില്ല. ആ ബാലൻസ് തീർക്കാനുള്ള ആ നടൻ ശ്രീനിവാസൻ്റെയൊക്കെ ഞാൻ ആ സമയം കൊണ്ട് ഞാൻ ഏകദേശമൊക്കെ ഫിനിഷ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഞാനിപ്പോൾ ഇതും കൂടെ കഴിഞ്ഞതിന് ശേഷം അവിടെ വീട്ടിൽ ചെന്നിട്ട് ബാക്കിയുള്ള കൂടെ ഞാൻ ഫിനിഷ് ചെയ്തു. അപ്പോൾ അടുത്ത പ്രാവശ്യം ഞാൻ ആ ചിത്രവും കാണിക്കാം, ബാക്കിയുള്ള കാര്യങ്ങൾ ഞാൻ അടുത്ത വീഡിയോയിലും ഞാൻ പറയുകയും ചെയ്യാം. ഇതെനിക്ക് ആദ്യമായിട്ട് അവർ ടെമ്പററി ആയിട്ട് പിടിപ്പിച്ച ഭാഗമാണ് ഈ കാണുന്നത്.
ഇത് നടുക്കുന്ന ഏറ്റവും ആദ്യം ചെയ്ത സർജറിയുടെ പാടുകളാണ് ഈ കാണുന്നത്. അതിനുശേഷം എൻ്റെ കുടൽ പെർമനൻ്റായിട്ട് എൻ്റെ ലെഫ്റ്റ് സൈഡിൽ അവർ വീണ്ടും അത് ഫിക്സ് ചെയ്തു. ഇപ്പോൾ അങ്ങനെയാണ് ഇരിക്കുന്നത്. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.